ഉണ്ടായ കാലത്തിന് ശേഷം ഇന്നോളം ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു മിനിറ്റ് ഏറ്റവും വിജയിപ്പിച്ച നാട്ടുകാർക്ക് സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്.
ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നാട്ടുകാർക്ക് സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. ഏറ്റവും വലിയ രാഷ്ട്രീയ ആണ് പൊന്നാനിയിലെ ജനങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിരക്കാത്ത വിഷയങ്ങൾ കൊണ്ടുവന്നതിനുള്ള
വളരെ ശക്തമായ
ശക്തമായ മനോഹരമായ മറുപടിയാണ് പൊന്നാനിക്കാർ നൽകിയിട്ടുള്ളത്. ഞാൻ അവർക്ക് കൃത്യമായ നന്ദി പറയുകയാണ്. നന്ദി, നന്ദി, നന്ദി. ഇതെന്റെ നാടാണ്. പൊന്നാനിയിൽ നിന്ന് ആദ്യമായിട്ടാണ് നാട്ടുകാരനായ ഒരാൾ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത്. ഞാൻ ഈ പൊന്നാനിക്കാരൻ, ഈ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്, ഇവിടെ പ്രവർത്തിക്കുന്ന ആളാണ്, ഇവിടെ പാർക്കുന്ന ആളാണ്. ജനങ്ങൾ എത്രത്തോളം സ്നേഹം കാണിച്ചു എന്നുള്ളത് പറയാൻ എനിക്ക് വാക്കുകളില്ല. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വലിയ ലീഡാണ്. തിരൂരിലടക്കം, നമ്മളിപ്പോ നിൽക്കുന്ന തിരൂരിലടക്കം, തിരൂരിൽ അൻപതിനായിരത്തിൽ പരം ഭൂരിപക്ഷത്തിന്റെ ലീഡാണ് ഇവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. അങ്ങനെയാണ് തിരൂരങ്ങാടിയിലും കോട്ടക്കലും തവനൂരിലും പൊന്നാനിയിലും തൃത്താലയിലും താനൂരിലുമെല്ലാം അതുപോലുള്ള മഹാഭൂരിപക്ഷമാണ്. അത് നൽകിയ ജനങ്ങളെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അവരോട് അവരുടെ സ്നേഹത്തിന് അങ്ങേയറ്റം നന്ദി പറയുന്നു. എന്നെ വികാരാധീനനാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണിത്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ വികാരാധീനനായി പോവുകയാണ്. യു ഡി എഫിന്റെ നേതാക്കളും പ്രവർത്തകരും പോലും കണക്ക് കൂട്ടിയതിനേക്കാളൊക്കെ എത്രയോ ഉയരത്തിലാണ്.